അമ്പത്തേഴ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എനിക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ. കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഓർമ്മയുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ പിന്നെ പിരിച്ചുവിടുന്നതിന് ശേഷമുള്ള റാലിയിൽ ഞാൻ പങ്കെടുത്തതാണ്. അമ്പത്തേഴെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ വളരെ ചെറുപ്പത്തിലേ ജാഥയിൽ വരുന്നതല്ലേ, അത് നല്ല ഓർമ്മയുള്ളത് തന്നെയാണ്. കാരണം നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭരണകൂടം എന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് ഒരു വലിയ ആഹ്ലാദം ഉണ്ടാക്കിയതാണ്, എല്ലാ വിഭാഗം ആളുകൾക്കും. അതിന് മുമ്പേ നമ്മളൊന്ന് കുറച്ച് പിറകോട്ട് പോകണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡ്. ആ മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡാണ് മലബാറിൻ്റെ സാമൂഹ്യ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണി. ആ മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡിൻ്റെ പ്രസിഡന്റ് പി ടി ഭാസ്കര പണിക്കർ. ആ മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡിൻ്റെ പിന്നെ സ്ഥാനാർത്ഥി, നമ്മളവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി പി അനന്തനായിരുന്നു. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, വളരെ ചെറുപ്പത്തിലായാലും ഓർമ്മയുണ്ട്. പി അനന്തനായിരുന്നു അന്ന് പ്രസിഡന്റ്. ഇയാൾ മൂസാൻകുട്ടി മാഷ്, കെ വി മൂസാൻകുട്ടി മാഷ്, നമ്മുടെ ജനയുഗത്തിൻ്റെ എഡിറ്റർ, നമ്മുടെ ഗഫൂറിൻ്റെ ഫാദർ, അദ്ദേഹമാണ്, ഗഫൂറിൻ്റെ അച്ഛനാണ് മൂസാൻകുട്ടി മാഷ്. അദ്ദേഹമാണ് വൈസ് പ്രസിഡൻറ്റ്. അന്ന് നിങ്ങൾ മലബാറിലെ സ്ഥിതി, സ്കൂളുകളില്ല, പഠിക്കാൻ വിദ്യാലയങ്ങളില്ല, കോളേജുകളില്ല. ആകെയുള്ള കോളേജ് തലശ്ശേരി ബ്രണ്ണൻ കോളേജാണ് നമ്മുടെ അവിടെയുണ്ട് കോളേജ്. എവിടാ? മലബാറിലെ ഈ ഭാഗത്ത്. പിന്നെ കോഴിക്കോടുണ്ട്, പിന്നെ ഗുരുവായൂരപ്പ കോളേജ് മലബാർ ക്രിസ്ത്യൻ കോളേജാണെന്ന് തോന്നുന്നു. പിന്നെ പാലക്കുഴാട് വിക്ടോറിയ കോളേജായിരിക്കും. കോളേജുകൾ ഇതേ ഉള്ളൂ. നമുക്ക് പഠിക്കാൻ സൗകര്യങ്ങളില്ല. ആ ഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞ പ്രധാന കാരണം. പി ടി ഭാസ്കര പണിക്കർ തുടങ്ങിയത് വിദ്യാഭ്യാസ രംഗത്ത് ആദ്യം വിപ്ലവം ആരംഭിച്ചത്. അങ്ങനെയാണ് ആയിരത്തൊന്ന് ഏകാധ്യാപക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലബാറിലുണ്ടായി. ഏകാധ്യാപകം എന്ന് പറഞ്ഞാൽ ഒരു മാഷാണ്, ഒരു മാഷാണ്. പക്ഷേ അവിടെ നാല് വരെയുള്ള ക്ലാസ് വരും ഒരു മാഷ്. ഒന്നാം ക്ലാസ്സിലെ മാഷ് കൃഷ്ണൻ മാഷ്, രണ്ടാം ക്ലാസ്സിലും കൃഷ്ണൻ മാഷ്, മൂന്നാം ക്ലാസ്സിലും കൃഷ്ണൻ മാഷ്, നാലാം ക്ലാസ്സിലും കൃഷ്ണൻ മാഷ്, ഹെഡ് മാഷും കൃഷ്ണൻ മാഷ്. അങ്ങനെയുള്ള അധ്യാപക ആ അധ്യാപക രംഗത്ത് വന്ന മാറ്റമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന് ഒരടിത്തറ ഉണ്ടാക്കിയത്. അതൊന്ന് ഓർക്കണം. അമ്പത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിലെ ചരിത്രത്തിൻ്റെ ഗതി മാറ്റിയ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിനെ അടിത്തറയുണ്ടായത് ഈ അമ്പത്തിനാല് മുതൽ അമ്പത്തിയേഴ് വരെ ഉണ്ടായിരുന്ന മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡാണ്. മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡാണ് നമ്മുടെ നാട്ടിലെ റോഡുകൾ, തോടുകൾ, പാലങ്ങളെല്ലാം ഈ അന്നത്തെ ആളുകളെല്ലാം പ്രഗത്ഭന്മാരാണ് അതിനകത്തുണ്ടായിരുന്നത് മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡിൽ. അവർ ശരിക്കും ഗൃഹപാഠം നടത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അന്നൊന്നും ചൂണ്ടിക്കാണിക്കാനില്ല അവർ ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ വന്നൊരു മാറ്റത്തിലാണ് തുടങ്ങുന്നത്. ആ ഗവൺമെൻറ്റാണ് മലബാറിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഇത് ഡിസ്ട്രിക്ട് ബോർഡാണ്, കമ്മ്യൂണിസ്റ്റുകാർക്ക് കൂടുതൽ സീറ്റുകൾ നേടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇ എം എസ് നീലേശ്വരത്തിലാണ് ജയിച്ചത്, ഇ എം എസ് കല്യാണം വൈദ്യർ ദ്വയാംഗ മണ്ഡലത്തിൽ. അപ്പം അങ്ങനെ അമ്പത്തിയേഴ് എന്ന് പറഞ്ഞാൽ നമ്മളിലെ ഓർമ്മയിൽ ഒരു തിളങ്ങുന്ന വർഷം അമ്പത്തിയേഴ്. അന്ന് നമ്മൾ വലിയ ആളെങ്കിലും നമ്മൾ കുട്ടികളാണെങ്കിലും കുട്ടികൾക്കും എല്ലാ മനുഷ്യർക്കും ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഒരു ഏറ്റവും ആവേശമുണ്ടാകുന്നൊരു കാലം അമ്പത്തിയേഴ് എന്ന് പറയുന്ന കാലം. അന്നത്തെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനൊരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത്. ആ മാനിഫെസ്റ്റോ അന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുമ്പോൾ അന്ന് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അച്യുതമേനോനായിരുന്നു, സി അച്യുതമേനോൻ. അന്ന് അച്യുതമേനോൻ പാർട്ടി സെക്രട്ടറി. അന്ന് പ്രധാനമായ ആറ് കാര്യങ്ങൾ വേണമെന്ന് കമ്മിറ്റി ചർച്ച ചെയ്തു. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ. ഈ ആറ് കാര്യങ്ങളിൽ നമ്മൾ തുടക്കം വേണം കേരളത്തിൽ. എന്താ അങ്ങനെ പറയുന്നത് അറിയാം? നമ്മൾ അനുഭവ പാഠമില്ലേ? അമ്പത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നപ്പോൾ തുടക്കം ഇട്ടിട്ട് പിന്നെ നമ്മൾ ജനകീയാസൂത്രത്തിലേക്ക് വന്നല്ലോ. അമ്പത്തിയേഴ് എന്തായിരുന്നു നമ്മളെ സ്ഥിതി? നമുക്ക് രാവിലെ പുറത്തേക്ക് പോകാൻ, ടോയ്ലറ്റ് പോകാൻ ടോയ്ലറ്റ് ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? നമ്മളെവിടെ ശൗചാലയം? നടന്നു പോകുന്ന വഴിയല്ലേ, അല്ലെങ്കിൽ പറമ്പത്തല്ലേ? മനുഷ്യന് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാതെ അവന് ജീവിതത്തിൽ ആ ദിവസം മുഴുവൻ പോയില്ലേ? നമുക്ക് രാവിലെ ടോയ്ലറ്റിൽ പോയി കൃത്യമായി എല്ലാം കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെല്ലാം പോയില്ലേ? അന്ന് പല സ്ഥലത്തും നിങ്ങൾക്ക് ഓരോ പാറകളായിരുന്നു ഇതിന്. എനിക്ക് നല്ല അനുഭവമുണ്ട്, ഒരു പാറയിൽ പോയ അനുഭവമുണ്ട്. ആ പാറയിൽ രണ്ടായി ഉപയോഗിച്ചിരിക്കുന്നു, ഒന്ന് ലേഡീസ്, മറ്റേ ജെൻസ്. നിരന്നിരുന്ന് രാവിലത്തെ കാര്യം നടക്കാൻ. മനുഷ്യന് ശൗചാലയം മുതൽ ഇവിടെ ഇവിടുത്തെ പിന്നെ അണക്കെട്ടുകളെല്ലാം പിന്നെ വരുന്നത് നാട്ടിൻ്റെ മാറ്റത്തിന് ഒരു പ്രധാന കണ്ണിയായി. മാത്രമല്ല, അന്ന് പലയിടത്തും പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ ജനങ്ങളെ സഹകരണത്തോടു കൂടിയായിരുന്നു. ഓർക്കുന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട അണക്കെട്ടുകളെല്ലാം ജനങ്ങളെ സഹകരണത്തിലായി. എനിക്ക് ഓർമ്മയുണ്ട് കാട്ടാമ്പള്ളി പദ്ധതി. ആ പദ്ധതിയിൽ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം വളണ്ടിയർമാരായി പോയി ജനസേവന, പൈസ വാങ്ങിയിട്ടല്ല, ജനസേവനം തന്നെയാണ്. അങ്ങനെ ജനങ്ങളുടെ സഹകരണത്തോടുകൂടി കേരളത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കം അവിടെയായിരുന്നു. മാത്രമല്ല, ആദ്യം തന്നെ നമ്മുടെ നാട്ടിൽ വന്നത് എന്താ? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ.
ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറിയത്. ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും സ്കൂളുകളും അത് രണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ. ഈ രണ്ട് മനുഷ്യൻ്റെ ജീവിതമായിട്ട് ഒന്ന് പഠിക്കാൻ, ഒന്ന് മനുഷ്യൻ്റെ ആരോഗ്യ കാര്യങ്ങൾ നോക്കാൻ. അങ്ങനെ കേരളത്തിൽ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവന്നു. മാത്രമല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇങ്ങനെ വേരോട്ടമുണ്ടാകുന്നൊരു പ്രധാന കാരണം ജന്മിമാർക്കെതിരായ പോരാട്ടം. കാരണം ജന്മിത്തമാണല്ലോ അന്നൊരു പ്രധാനപ്പെട്ട വിഷയം. ആ ജന്മിമാർക്കെതിരായ പോരാട്ടത്തിൽ മുന്നിൽ നിന്ന പാവപ്പെട്ട മനുഷ്യൻ, അവനുള്ള ഭൂമി എന്ന് പറഞ്ഞാൽ ഒരാളുമില്ല. അന്ന് നമ്മളെ മുദ്രാവാക്യം എന്താ? കൃഷിഭൂമി കൃഷിക്കാരന്. ഒ എൻ വിൻ്റെ പാട്ടാ വന്നേ, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതാകും പൈങ്കിളിയെ. ഇത് ഒ എൻ വി വളരെ ദീർഘദർശിത്വത്തോടെ കണ്ടാ. ഒ എൻ വി സാർ അത് എഴുതുമ്പോൾ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതാകാം പൈങ്കിളിയെ എന്നല്ല പറഞ്ഞത്, നമ്മളതാകുന്ന പറഞ്ഞത്. അതാ ഒരു കവിയുടെ ദീർഘദർശിത്വം. അതാ അത്ര ദീർഘവീക്ഷണമുള്ള ആളാ ഒ എൻ വി. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതാകും പൈങ്കിളിയെ. ആ പാട്ടെല്ലാ നാട്ടിലും വന്നില്ലേ? അതെന്താണ്? നിങ്ങൾ കയ്യൂരിലെ നാല് സഖാക്കളെ തൂക്കിലേറ്റി ഓർമ്മയില്ലേ നിങ്ങൾക്ക്? നാല് സഖാക്കൾ, അപ്പു, ചിരുകണ്ഠൻ, അബൂബക്കർ, കുഞ്ഞമ്പു നായർ. ആ നാല് സഖാക്കൾ അവർ ചെയ്ത കുറ്റം എന്താ? ഒരു പോലീസുകാരൻ ഒറ്റയ്ക്ക് വന്ന് ജാഥ നിരോധിച്ചു. ആ നിരോധിച്ചതിന് ആ പോലീസുകാരനെ പിന്നെ എല്ലാവരും കൂടി പറഞ്ഞ്, ഇവൻ ഇന്നലെ പല വീടുകളിലും ചേർന്ന സ്ത്രീകളെ ഉപദ്രവിച്ച, അതുകൊണ്ട് ഇവനെ വിടാൻ പാടില്ല. ആ പോലീസുകാരെ മുമ്പിൽ നിർത്തി ജാഥ നയിച്ചു. അവൻ കൊടിയും വിട്ട് കാര്യംകൂടെ പുഴയിൽ ചാടി. അതാണല്ലോ കാര്യംകൂടെ പുഴയിൽ ചാടിയ. അവൻ മരിച്ചു. ആ മരിച്ചതിൻ്റെ പേരിൽ നാല് സഖാക്കളാണ്. ഈ നാല് സഖാക്കളെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചു. തൂക്കിലേറ്റാൻ തീരുമാനിച്ചപ്പോൾ ആരാ കാണാൻ വന്നത്? നാൽപ്പത്തി മൂന്നിൽ Communist Party general secretary P C Joshi. Joshi Kannur central ജയിലിൽ വന്നു. ആ സെൻട്രൽ ജയിലിൽ വന്ന അനുഭവമൊക്കെ നമുക്ക് ഇപ്പം ഓർക്കുമ്പോൾ രോമാഞ്ചം ഉണ്ടാകുന്ന. അദ്ദേഹം കണ്ണൂരിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി, മദ്രാസ് മെയിലിൽ. അന്നത്തെ മദ്രാസ് മെയിലിലെ കണക്ഷൻ കണക്ഷൻ ആണല്ലോ അങ്ങോട്ട്. ഇദ്ദേഹം വന്ന് ഇറങ്ങി എങ്ങനെയാണ്? അയാൾ വെളുത്ത കുർത്തിയിട്ട് വന്ന ആളാണ്, നല്ല കറുത്ത വസ്ത്രത്തിന് ഇറങ്ങിയത്. ഇപ്പോൾ കൃഷ്ണപിള്ളേൻ്റെ കണ്ടിട്ട് ആകെ ബേജാറായിപ്പോയി. എല്ലാം വസ്ത്രം, എല്ലാ കോമ്രേഡ് വസ്ത്രമൊക്കെ മാറ്റാൻ. അപ്പോൾ എവിടുന്ന മാറ്റുക? ലോഡ്ജിൽ വല്ലതും പോകാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കളെ വീടൊന്നും അടുത്ത് അടുത്തെങ്ങുമില്ല. ഒടുവിൽ കൃഷ്ണപിള്ള പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് തന്നെ ഇപ്പം മാറാം. എല്ലാം മാറി. എന്നിട്ട് അദ്ദേഹത്തെ നേരെ സമയമായി, ജയിലിൽ പോകേണ്ട സമയം, കൃഷ്ണപിള്ള കൂട്ടിക്കൊണ്ട് എങ്ങനെയാണ് പോയെന്നറിയോ? പോകാൻ വേണ്ടി വാഹനമൊന്നുമില്ല, കാറില്ല, ജീപ്പില്ല, ഓട്ടോറിക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല, മോട്ടോർ ബൈക്കില്ല. അവസാനം കൃഷ്ണപിള്ള പറഞ്ഞു, കോമ്രേഡ് എൻ്റെ വാഹനത്തിൽ പോവാം. ഏതാ വാഹനം? വട്ടത്തെ ചവിട്ടിയാ നീട്ടത്ത് പോയെന്ന സൈക്കിൾ. സൈക്കിളിൽ ഓടത്ത് എടുത്തു കൊണ്ടുപോയി കണ്ണൂർ സെൻട്രൽ ജയിലിൽ. Indian Communist Party general secretary P C ജോഷിയാണ്. അവിടെ ചെന്ന് ജോഷി നാല് പേരെയും കണ്ടപ്പം പൊട്ടിക്കരഞ്ഞു പോയി.
അപ്പോൾ ആ സഖാക്കൾ പറഞ്ഞു, സഖാവ് കരയരുത് സഖാവേ, ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ വന്നതാണ്. ഞങ്ങൾക്കറിയാം ഈ പാർട്ടിയിൽ ചേരുമ്പോൾ ഞങ്ങൾക്കറിയാം ഒന്നുകിൽ ഞങ്ങളെ സർക്കാർ കൊല്ലും, പോലീസ് കൊല്ലും, അല്ലെങ്കിൽ ജമ്മീൻ്റെ ഗുണ്ടകൾ കൊല്ലും. ഞങ്ങൾക്ക് മരിക്കുന്ന ഒരു പ്രയാസമില്ല. നാല് സഖാക്കൾ. ആ നാല് സഖാക്കളെ കണ്ട അനുഭവം പി സി ജോഷി എഴുതിയിട്ടുണ്ട്. അങ്ങനെ എത്ര സംഭവങ്ങൾ പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അന്ന് മുന്നിൽ നിന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ പ്രസ്ഥാനമാണ് പിന്നെ ഭരണാധികാരത്തിൽ വന്നത് അമ്പത്തിയേഴിൽ.